നമസ്കാരം. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലെ വലർമതി റെസ്റ്റോറൻറ്റാണ്. കോയമ്പത്തൂരിലെ നമ്പർ വൺ റെസ്റ്റോറൻറ്റുകളിൽ ഒന്നാണ് Valarmathi. Kongunadu, authentic Kongunadu food കിട്ടുന്ന സ്ഥലമാണ് എന്നാണ് പറയപ്പെടുന്നത്. വളരെ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞു ഇവിടെ വന്നപ്പോൾ. അത്രയ്ക്ക് തിരക്കാണ്, ആൾക്കാർ ക്യൂ നിൽക്കുകയാണ് ഇവിടുന്ന് ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി. തുറക്കുന്നേ ഉള്ളെന്ന് തോന്നുന്നു, അത്രയ്ക്ക് തിരക്കാണ്. തുറക്കുന്നതിന് മുമ്പ് ആൾക്കാർ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇവിടെ വന്നിട്ട് നമുക്ക് ഓടി കയറി അകത്ത് പോയിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല, അവിടെ പേര് കൊടുക്കണം. അപ്പോൾ ആൾക്കാർ വന്ന സമയമനുസരിച്ച് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, പേര് കൊടുക്കുന്നതനുസരിച്ച് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇവിടുത്തെ സിസ്റ്റം. നമ്മൾ വരുന്ന സമയത്ത് ഈ മെയിൻ റോഡിലല്ലേ നിൽക്കുന്നത്, ഇച്ചിരി ഉള്ളിലോട്ട് മാറിയാണ്. അപ്പോൾ ഈ മെയിൻ റോഡിൽ നിന്ന് ഒരു പത്ത് മുന്നൂറ് മീറ്റർ അകത്താണ് നമ്മൾ നിൽക്കുന്നത്. അത്രയും ദൂരവും ഇങ്ങനെ അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ് ഇവിടെ ഇവിടെ വരാൻ വേണ്ടി. അത് മാത്രമല്ല, ഇവർക്ക് വേറെയും പാർക്കിംഗ് ഗ്രൗണ്ടുണ്ട്. അത്രയ്ക്ക് തിരക്കാണെന്നേ, അത്രയ്ക്ക് കിടിലം ഫുഡായതുകൊണ്ടായിരിക്കുമല്ലോ തിരക്ക്. നമ്മൾ ഓർഡർ ചെയ്ത ഒരു ചിക്കൻ ബിരിയാണിയും മട്ടൺ ബിരിയാണിയായിരുന്നു. ഞാൻ കഴിച്ചത് മട്ടൺ ബിരിയാണിയാണ്. ഒരു രക്ഷയില്ലാത്ത കിടിലമായിട്ട് ഞാൻ കഴിച്ചത്. മട്ടൺ ബിരിയാണിയുടെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മട്ടൺ ബിരിയാണികളിൽ ഒന്നാണ് വളർമതിയിൽ. അതുപോലെ ഒരു മട്ടൺ കീമ ബോളും കൂടെ പറഞ്ഞായിരുന്നു, അത് നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കിടിലമായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ഐറ്റമായിരുന്നു. അത് മസ്റ്റായിട്ട് ഇവിടെ വന്നാൽ നമ്മൾ കഴിക്കുന്ന ഒരു ഐറ്റം തന്നെയായിരുന്നു. ഇത് ഇത് മാത്രമല്ല, ഒരുപാട് വേറെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഫുഡ് ഐറ്റംസ് അവിടെ കിട്ടാറുണ്ട്. അതൊക്കെ നമ്മൾ വഴിയെ വഴിയെ പോയി ടേസ്റ്റ് ചെയ്ത് നോക്കുന്നതായിരിക്കും. എന്തായാലും ഇത് കിടിലമായിരുന്നു, രക്ഷയിൽ. ഇതുവഴി വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.